ബീച്ചിൽ നിക്കുവിന്റെ തോളിൽ തലവെച്ച് കടലിലേക്ക് നോക്കിയിരിക്കുകയാണവൾ. അവൻ അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പരസ്പരം കുറച്ചുനേരം അവരൊന്നും മിണ്ടിയില്ല. ജെനി, മൗനത്തെ ഭേദിക്കാനെന്ന പോലെ അവൻ തുടക്കമിട്ടു. അവൾ കടലിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഒന്ന് മൂളി. നീ ഓക്കെ ആയില്ലേ? അവൻ തല ചരിച്ചു വെച്ച് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നമുക്ക് വീട്ടിലേക്ക് പോയാലോ? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഏട്ടാ. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്താടി? എന്നെ എന്തിനാ ഇത്രയും സ്നേഹിക്കുന്നത്? എനിക്ക്. അവൾ കണ്ണുകൾ നിറച്ചു. എനിക്കറിയില്ല ജെനി, നിന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ നീ എന്റെ ജീവനാടി. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്നെ. ജീവിതകാലം മുഴുവൻ എന്റെ പെണ്ണായി നീ എന്റെ കൂടെ ഉണ്ടാകണമെന്നാണ് എനിക്കാഗ്രഹം. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ കൈവച്ച് പറഞ്ഞു. എനിക്ക് ഏട്ടൻ സ്നേഹിക്കുന്നത് പോലെ തിരികെ സ്നേഹിക്കാൻ പറ്റുമോ? അത് സാരമില്ല. ഈ മനസ്സൊന്ന് കൂളൊക്കെ ആയിട്ട് നിനക്ക് പറ്റുന്നത് പോലെ എന്നെ നീ സ്നേഹിച്ചാൽ മതി. എന്നെ നീ അംഗീകരിച്ചാൽ മതി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടാ, ചാച്ചനല്ലല്ലോ അവനെ കൊന്നത് അല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അല്ല, അവന് ജീവിക്കണ്ട എന്ന് തോന്നിയപ്പോൾ പിന്നെ അവൻ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. അവൻ തോറ്റുപോയി. ഇനി ആരും രക്ഷിക്കാൻ വരില്ല എന്നൊക്കെ മനസ്സിലായപ്പോൾ സ്വയം ജീവനൊടുക്കിയത് അവൻ. അല്ലാതെ ജോ അവനെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കവനെ കൊല്ലണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജോയാണ് പറഞ്ഞത് വേണ്ടെന്ന്. അവനെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ളതല്ല ഞാനെന്ന് അവൻ പറഞ്ഞു. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ അവന്റെ അടക്കം? നാളെ ഉച്ചയ്ക്ക്. ജോ അതിന് വേണ്ടുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ടുപോകുമോ? അവൾ കണ്ണുകൾ ഉയർത്തി ചോദിച്ചു. നിനക്ക് പോകണോ? അവനെ കാണണോ നിനക്ക്? ഇനി കാണാൻ പറ്റില്ലല്ലോ. ഞാൻ കൊണ്ടുപോവാം. ചാച്ചൻ ദേഷ്യപ്പെടുവോ? അറിയില്ല, ചോദിച്ചു നോക്കാം. അവനൊന്നും പറയില്ലായിരിക്കും. അവൾ അതിനൊന്ന് മൂളി. ഏട്ടന് ദേഷ്യമാകുമോ? അതിലൂടെയെങ്കിലും നിന്റെ മനസ്സിൽ നിന്ന് പൂർണ്ണമായും അവൻ മാഞ്ഞു പോകുമെങ്കിൽ നമുക്ക് പോകാം. മായിച്ചു കളയണം, പൂർണ്ണമായും അവനെ മായിച്ചു കളയണം. എന്നിട്ട് എനിക്കെല്ലാം മറന്ന് ഏട്ടന്റെ മാത്രം ജെനിയായി ജീവിക്കണം. എന്റെ ചാച്ചന്റെ മോളായി, ഏട്ടന്റെ പെണ്ണായി എല്ലാം മറന്നെനിക്ക് ജീവിക്കണം. ഏട്ടൻ കാണില്ലേ എന്റെ ഒപ്പം? അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി ചോദിച്ചു. കാണും. എന്റെ അവസാനം വരെ നിന്റെ കൂടെ ഞാൻ കാണും. പിന്നെ ഒരു കാര്യം കൂടി, അത് നീ എനിക്ക് വാക്ക് തരണം. എന്താ ഏട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. നാളെ കൊണ്ട് എല്ലാം നീ അവസാനിപ്പിക്കണം. പിന്നെ അവന്റെ പേര് പോലും നമ്മുടെ ഇടയിൽ വരാൻ പാടില്ല. ലൈക്ക് ഞാൻ നിന്നെ തൊടുമ്പോൾ അല്ലെങ്കിൽ നമുക്കിടയിൽ മറ്റൊരു ബന്ധമുണ്ടാകുമ്പോൾ അപ്പോഴൊന്നും നീ എന്നെ അവനായിട്ട് കമ്പയർ ചെയ്യരുത്. അതായത് ഞാൻ തൊടുമ്പോൾ അവനെ അല്ലെങ്കിൽ അവന്റെ ഒപ്പം നടന്ന കാര്യങ്ങളൊന്നും ഈ മനസ്സിൽ വരാൻ പാടില്ല. അത് എന്റെ ചെറിയൊരു വാശിയാണ്. ഒരിക്കലും നമുക്കിടയിൽ അവൻ വരരുത്. ആ വാക്ക് എനിക്ക് തരുമോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇനി അവനെക്കുറിച്ച് ഞാൻ ഓർക്കാൻ പോലും ശ്രമിക്കില്ല. നമുക്കിടയിൽ ഒരിക്കലും അവൻ വരില്ല.
പഴയതൊന്നും ഞാൻ ഒരിക്കലും ഓർക്കില്ല. അവൾ അവന്റെ കൈക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അവന് വാക്കുകൊടുത്തു. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തി. ഒരു ഐസ്ക്രീം വാങ്ങട്ടെ, ഈ ചൂടൊക്കെ ഒന്ന് അലിഞ്ഞു പോകാൻ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. അവൻ ഐസ്ക്രീം വാങ്ങാനായിട്ട് പോയി. രാത്രിയായിട്ടും ജോ തിരികെ വന്നില്ല. ആമിക്ക് വിളിക്കണമെന്നുണ്ടെങ്കിലും പേടിയായിരുന്നു. അവന്റെ സ്വഭാവം ഇപ്പോൾ എങ്ങനെയാണെന്ന് അവൾക്ക് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവളായിട്ട് അവനെ വിളിക്കാൻ ശ്രമിച്ചില്ല. ഒന്ന് മയങ്ങാമെന്ന് കരുതി മുറിയിലേക്ക് വന്ന് കട്ടിലിലേക്ക് ഇരുന്നപ്പോഴാണ് കട്ടിലിൽ ചോരക്കറ കണ്ടത്. അവൾ അതിലൊന്ന് തലോടി. തലേന്ന് ജോയുമായുള്ള നിമിഷം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. അവളുടെ ചുണ്ടിൽ നാണത്താലുള്ള പുഞ്ചിരി വിരിഞ്ഞു. രാവിലെ ആ ഒരു സാഹചര്യത്തിൽ ബെഡ്ഷീറ്റൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ അത് മാറ്റി കഴുകാനിട്ടിട്ട് മറ്റൊരു ബെഡ്ഷീറ്റ് വിരിച്ചു. അപ്പോഴേക്കും അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ഡിസ്പ്ലേയിൽ ഇച്ചായനെന്ന് കണ്ടതും അവൾ സന്തോഷത്തോടെ ഫോണെടുത്തു. ഇച്ചായ, അവൾ സ്നേഹത്തോടെ വിളിച്ചു. ആ ആമി, ഞാൻ വരാൻ താമസിക്കും, കഴിച്ചിട്ട് കിടന്നോ. പിന്നെ മമ്മിയോടൊന്ന് പറഞ്ഞേക്ക്. എപ്പോഴാ വരുന്നേ? അറിയില്ല, ചിലപ്പോ വെളുപ്പിനായിരിക്കും. നീ എന്തായാലും കിടന്നോ, റൂം ലോക്ക് ചെയ്യണ്ട. അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. അവൻ ഫോൺ വെച്ചു. അവന്റെ സംസാരം കേട്ടതും അവൾക്ക് വിഷമമായി. ആരോടോ സംസാരിക്കുന്നത് പോലെയായിരുന്നു അവന്റെ സംസാരം. പിന്നെ തിരക്കിലായിരിക്കുമെന്ന് കരുതി അവൾ ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവളെ കാത്തുന്ന പോലെ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ കിടക്കാൻ പോയതല്ലേ? അല്ല. അതെന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. വാ പറയാം, നീ ഇരിക്ക്. അവർ പറഞ്ഞുകൊണ്ട് അവളെ ബീൻ ബാഗിലേക്കിരുത്തി. ജെനി അവൾക്ക് നേരെ ഫുഡ് നീട്ടി. അവൾ സംശയത്തോടെ അവരെ നോക്കി. ചാച്ചൻ വിളിച്ചിരുന്നു, വരാൻ വൈകും, നിന്നെ കഴിപ്പിച്ചിട്ടേ കിടത്താവൂ എന്ന് പറഞ്ഞു. ചാച്ചൻ വന്നിട്ട് കഴിക്കാനിരിക്കുവല്ലേ നീ? ജെനി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഇച്ചായൻ വന്നിട്ട് കഴിക്കാടി, എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ടാ. അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീ കഴിച്ചിട്ടിരുന്നാൽ മതി, ചേട്ടൻ വരാൻ താമസിക്കും. ചിന്നുവും ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ ഫുഡ് കയ്യിലേക്ക് വാങ്ങി. പിന്നെ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. ഇന്നലെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയുണ്ടായിരുന്നു ആമി? അനുവിന്റെ ചോദ്യം കേട്ടതും ആമി ചോറ് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. ചിന്നു ചിരിച്ചുകൊണ്ട് അവൾക്ക് വെള്ളം കൊടുത്തു. അവളത് കുടിച്ചിട്ട് ദയനീയമായി അവരെ നോക്കി. എന്താ മോളെ, ഈ പ്രശ്നത്തിനിടയ്ക്ക് ചേച്ചി അത് മറന്നുപോയെന്ന് കരുതിയോ? എന്ത് മറന്നാലും ഈ അനു അത് മറക്കില്ല. പറയ്, എങ്ങനെയുണ്ടായിരുന്നു? അനു മാറിൽ കൈകൾ കെട്ടി പുരികം പൊക്കി ചോദിച്ചു. ആമി ഒന്നും മിണ്ടാതെ അവരെ ദയനീയമായിട്ട് നോക്കി. പറയ്, എന്തായിരുന്നു ഇന്നലെ രാത്രി? അനു ചോദിച്ചതും ആമി കുറച്ചൊക്കെ സെൻസർ ചെയ്ത് അവരോട് പറഞ്ഞു. പിള്ളേര് മൂന്നും കണ്ണും തള്ളി ഇരിക്കുകയാണ്. ഡി അനു, ആമി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. കുറച്ച് വെള്ളം തരുവോ? ഇങ്ങേർക്ക് ഇത്രയ്ക്ക് ആക്രാന്തമായിരുന്നോ? ചിന്നുവും അവളോട് ചോദിച്ചു. അത് എന്റെ ചാച്ചൻ തന്നെയാണോ? ജെനിയും ചോദിച്ചു. ദൈവമേ, ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ, ബാക്കിയൊക്കെ പറഞ്ഞിരുന്നെങ്കിലോ? ആമി മനസ്സിൽ വിചാരിച്ചു. നീ ഒരു മാൻപേടയായിരുന്നു ആമി, സിംഹത്തിന്റെ ഇടയിൽ ചെന്ന് പെട്ട മാൻപേട. നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. God is great. Anu മുകളിലേക്ക് നോക്കി കൈ ഉയർത്തി പറഞ്ഞതും പിള്ളേര് ചിരിച്ചു. ആമിയെ കൊണ്ട് ഫുഡ് മുഴുവൻ കഴിപ്പിച്ച് കുറച്ചു നേരം കൂടി അവിടെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് അവർ മുറിയിലേക്ക് പോയത്.
വെളുപ്പിനാണ് ജോ തിരികെ എത്തിയത്. അവൻ ആമയെ ഉണർത്താതെ പതിയെ ഡോറ് തുറന്നു. അവൻ്റെ ഷർട്ടുമിട്ട് കട്ടിലിൻ്റെ ഒരു സൈഡിൽ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു അവൾ. അവൻ അവളെ ഉണർത്താതെ ടവലുമായി ബാത്റൂമിൽ കയറി. അവൻ കുളിച്ചിട്ടിറങ്ങി. ഒരു മുണ്ട് മാത്രമാണ് വേഷം. അപ്പോഴും അവൾ ഒന്നും അറിയാതെ ഉറങ്ങുകയായിരുന്നു. അവൻ ലൈറ്റ് അണച്ചിട്ട് അവളുടെ അടുത്തേക്ക് കിടന്ന് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. ഇച്ചായ. അവൾ ചിണുങ്ങിക്കൊണ്ട് തിരിഞ്ഞു. ഉറങ്ങിയില്ലേടി? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉറങ്ങി, ഇപ്പോഴാ എഴുന്നേറ്റത്. അതിനവനൊന്ന് മൂളി. എന്താ ഇച്ചായ, എന്തേലും പ്രശ്നമുണ്ടോ? അവൻ മൂളിയതും അവൾ സംശയത്തോട് ചോദിച്ചു. അത് ആമി. എന്താ ഇച്ചായ? അവൾ വീണ്ടും ചോദിച്ചു. I need you. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇച്ചായ. അവൾ സംശയത്തോടെ വിളിച്ചു. ഭയങ്കര ഫ്രസ്ട്രേഷൻ ആമി, പ്ലീസ് ഒരു റിലാക്സേഷന് വേണ്ടി. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. It's okay, നീ ഉറങ്ങിക്കോ. അവൾ ഒന്നും മിണ്ടാഞ്ഞതും അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഇച്ചായ എവിടെ പോവുക? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ ഉറങ്ങിക്കോ, ഞാൻ ഉറക്കം വരുമ്പോൾ വന്ന് കിടന്നോളാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും വിടിയിച്ച് ഡോറ് തുറക്കാൻ പോയതും അവൾ അവൻ്റെ പുറകിൽ കൂടി നഗ്നമായ പുറത്ത് തലവെച്ചുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. നീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുവാണോ? അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവളുടെ കൈകളെ വിടിയിച്ച് അവൻ തിരിഞ്ഞു. നിനക്ക് താല്പര്യമില്ലാത്തതുപോലെ തോന്നി, അതുകൊണ്ടാ. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അതിന് അവളും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇച്ചായനെന്താ താമസിച്ചേ? കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു മോളെ. ഇച്ചായൻ ഫുഡ് കഴിച്ചായിരുന്നോ? ഞാൻ കഴിക്കാൻ പോയപ്പോഴാ ജെനിയെ വിളിച്ച് നിന്നെ ആഹാരം കഴിപ്പിച്ചേ. ഇച്ചായ പിന്നെ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ വിരൽ കൊണ്ട് കളം വരച്ചു. എന്തോ ഉണ്ടല്ലോ, എന്താ കാര്യം? അതെ, ഞാൻ PGക്ക് പോയിക്കോട്ടെ. അതല്ലെങ്കിലും ഞാൻ നിന്നെ വിടാനിരിക്കുമല്ലേ. അതല്ല ഇച്ചായ. പിന്നെ? അവൻ സംശയത്തോട് ചോദിച്ചു. അതുണ്ടല്ലോ, അനു മൂന്നാർക്ക് പോകുമല്ലേ, അപ്പോൾ ദേവേട്ടൻ അവിടുത്തെ കോളേജിലായിരിക്കുമല്ലോ അവളെ പഠിപ്പിക്കുന്നേ. അപ്പോൾ ഞങ്ങളും. വേണ്ട. അതൊരലർച്ചയായിരുന്നു. അവൾ ഞെട്ടി അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി. പിന്നെ കണ്ണുകളൊക്കെ നിറച്ച് അവനെ നോക്കി. ഞാൻ ചോദിച്ചതല്ലേ ഉള്ളൂ, പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ നീ പറഞ്ഞത് എന്താടി? നിനക്ക് അവിടെ പോയി പഠിക്കണമെന്നല്ലേ? അത് എല്ലാവരും പോകുമ്പോൾ. ആരെല്ലാവരും പോകുന്നു? അവളുമാർ ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മതിയോ? ഇച്ചായ പ്ലീസ്, ഒച്ച വെക്കാതെ, ഞാൻ പോകുന്നില്ല. അവൾ ഒരു കൈ കൊണ്ട് അവൻ്റെ വായിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. കിടന്നുറങ്ങ്. അവൻ അവളെ നോക്കി പറഞ്ഞു. അതിന് ദേഷ്യപ്പെടുന്ന എന്തിനാ? ഞാൻ ദേഷ്യപ്പെട്ടോ അതിന്? അവൻ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അവൻ ചെറിയ ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചു. ആദ്യം അതിനെ എതിർത്തെങ്കിലും അവൻ്റെ ചൂടില്ലാതെ അവൾക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. രാവിലെ ജോയാണ് ആദ്യം എഴുന്നേറ്റത്. അവനെ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവനോട് ചേർന്ന് കിടക്കുവാണ് ആമി. ഇച്ഛാ. അവൻ അവളെ മാറ്റി എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. തലേന്നത്തെ ദേഷ്യത്തിൽ അവനൊന്ന് അമർത്തി മൂളി.
എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ കണ്ണുകളൊക്കെ നിറച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അത് കണ്ടതും അവൾ അവന്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. നിന്നെ ഇന്ന്. അതും പറഞ്ഞ് അവനും അവളെ തിരിച്ചു കടിച്ചു. വിടടാ. അവൾ അവന്റെ അടുത്ത് കിടന്ന് കുതറി. പെട്ടെന്ന് കതകിനാരോ മുട്ടുന്നത് കേട്ടതും ജോ അവളുടെ അടുത്ത് നിന്നും എഴുന്നേറ്റു. അവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൾ ബാത്റൂമിൽ കയറി. അവൻ ചിരിയോടെ ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ട് വാതിലിനടുത്തേക്ക് നടന്നു. ആ, നീയായിരുന്നോ? കയറി വാ. മുമ്പിൽ നിൽക്കുന്ന മനുവിനെ നോക്കി ജോ പറഞ്ഞതും അവൻ അകത്തേക്ക് കയറി. അവളെന്തിനാ ബഹളം വെച്ചത്? മനു കപട ദേഷ്യത്തോടെ ചോദിച്ചു. എന്റെ പെങ്ങക്ക് പ്രാന്താടാ, എന്നെ വെറുതെ ഇട്ട് കടിക്കുവാ. നീ ഒട്ടും മോശമല്ലല്ലോ, മനു കപട ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ കിട്ടുന്നത് തിരിച്ചു കൊടുക്കണ്ടേ? അവൾ കഴിഞ്ഞ ജന്മത്തിൽ ഏതോ പട്ടിയായിരുന്നു. എന്റെ പുറം മുഴുവൻ ആ പെണ്ണ് മാന്തി പറിച്ചു വെച്ചേക്കുവാ. ദേ ഇപ്പോ കടിയും തുടങ്ങിയിട്ടുണ്ട്. ചാച്ചാ, ഈ ഇച്ചായൻ എന്നെയും കടിച്ചു പറിച്ചു വെച്ചേക്കുവാ. ദേ കുളിക്കുമ്പോ നീറുവാ. അവൾ ബാത്റൂമിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് മനുവും ജോയും ചിരിച്ചു. എടാ, നമുക്കങ്ങോട്ട് പോകണ്ടേ? മോർച്ചറിയിൽ ഇരിക്കുകയല്ലേ, ബോഡി എടുക്കണ്ടേ? അവിടെ ആരും ഇല്ലല്ലോ ചടങ്ങുകൾ നടത്താൻ. അവർ ഭയങ്കര നിലവിളിയൊക്കെയാന്ന് പറയുന്നുണ്ട്. അവർ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് അവനെയല്ലേ? പോകാം. ഞാൻ റെഡിയായിട്ട് വരാം. ദേവനും അനുമോളും ഇന്ന് തിരികെ പോകുമല്ലേ? ദേവനെ അധികം സ്ട്രെസ് ചെയ്യിപ്പിക്കണ്ട. അവിടെ വരെ ഡ്രൈവ് ചെയ്യാനുള്ളതല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് അടക്കമാകുമ്പോഴേക്കും അനുവിനെയും ചിന്നുവിനെയും അമ്മമാരെയൊക്കെ കൂട്ടി വന്നാൽ മതിയെന്ന്. നമുക്ക് ജെനിയെ ആമയും രാവിലെ കൊണ്ടുപോകാം. ജെസ്സി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇപ്പം ഇറങ്ങാം. അല്ലെങ്കിൽ വേണ്ട, ഈ പെണ്ണിന് അരമണിക്കൂർ വേണം കുളിക്കാൻ. നിങ്ങളുടെ റൂം ഫ്രീ അല്ലേ? അതെ, ദേവൻ ഉറക്കുവാ. എഴുന്നേറ്റോന്ന് അറിയില്ല. ഇവൾ അരമണിക്കൂറൊക്കെ എടുക്കുവോ എന്നും കുളിക്കാൻ? പിന്നെ എനിക്കറിയില്ല ഇവൾ അതിനകത്ത് എന്ത് ചെയ്യുവാണെന്ന്. മൂളിപ്പാട്ടും പാടി കുളിച്ചിറങ്ങാൻ ഒരു സമയം എടുക്കും. ചുമ്മാതെ ചാച്ചാ, ഈ ഇച്ചായൻ കൂട്ടി പറയുവാ. എനിക്ക് 20 മിനിറ്റ് മതി. അവൾ ബാത്റൂമിൽ നിന്നും വീണ്ടും വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവർ മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. എടി, ഞാൻ അപ്പുറത്ത് കുളിക്കാൻ പോകുവാണേ, അവൻ വിളിച്ചു പറഞ്ഞു. ഓ ശരി, അവളും ബാത്റൂമിൽ നിന്നും വിളിച്ചു പറഞ്ഞു. അവൻ ടവലുമായിട്ട് അവിടേക്ക് നടന്നു. എല്ലാവരും റെഡിയായതും അവർ ജിൻസന്റെ വീട്ടിലേക്ക് ഇറങ്ങി. ആമയും ജോയും ജെനിയും മനുവും നിക്കുവും കൂടി ജിൻസന്റെ വീട്ടിലേക്ക് തിരിച്ചു. കുറച്ചു കഴിഞ്ഞതും അവർ ജിൻസന്റെ വീട്ടിൽ ചെന്നു. അവിടെ ഒറ്റ മനുഷ്യരില്ലായിരുന്നു. അവിടെ ഇവിടെയായിട്ട് ഒന്നോ രണ്ടോ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ആരും ഇല്ലല്ലോ, മരണവീടാണെന്ന് പോലും പറയില്ല. നിക്കു കാറിലിരുന്ന് പറഞ്ഞു. അമ്മ ആരോടും മിണ്ടില്ലല്ലോ, എല്ലാവരുമായിട്ട് വഴക്കല്ലേ. അതുകൊണ്ട് ആരും മിണ്ടാൻ ഇങ്ങോട്ടും വരില്ല. എല്ലാവരെയും വെറുപ്പിച്ചു വെച്ചേക്കുവാ. നിങ്ങൾ ഇറങ്ങിക്കോ. നിക്കു, പിള്ളേരെ നോക്കിക്കോണേ, ഞങ്ങൾ മോർച്ചറിയിലേക്ക് പോകുക. ജോ അവരെ അവിടെ ഇറക്കി നിക്കുവിനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. നിക്കു അവരെയും കൂട്ടി അകത്തേക്ക് നടന്നു. ജെസ്സി അവരെ കണ്ടതും അകത്തേക്ക് വിളിച്ചു. അമ്മ. ആമി ജെസ്സിയെ നോക്കി ചോദിച്ചു. മുറിയിലുണ്ട്. എന്തൊക്കെയോ പിച്ചും പേയും പറയുക. പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്കിള് പപ്പ രാവിലെ മോർച്ചറിയിലേക്ക് പോയി. അർജുൻ ചേട്ടനും ഉണ്ട്.
ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം ചേച്ചി. ആമി ജെസ്സിയെ നോക്കി പറഞ്ഞു. ഞാനും കൂടി വരുന്നു ആമി. ജെനിയും പറഞ്ഞതും അവർ രണ്ടുപേരും അവർ കിടക്കുന്ന മുറിയിലേക്ക് നടന്നു. തലയിണയിൽ മുഖമമർത്തി കിടക്കുകയാണ് ദേവൻ. മുണ്ടു മാത്രമാണ് വേഷം. അനു എല്ലാവരും പോയതും പതിയെ അവന്റെ മുറിയിലേക്ക് കയറി. കമഴ്ന്നു കിടന്നുറങ്ങുകയായിരുന്നു അവൻ. അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ അവന്റെ കട്ടിലിന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പിന്നെ അവന്റെ നഗ്നമായ പുറത്ത് ചുംബിച്ചു. അവിടെ തല വെച്ചുകൊണ്ട് അവന്റെ തലയിൽ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പുറത്തെന്തോ നനവറിഞ്ഞതും അവൻ കണ്ണുകൾ ചിമ്മി തുറന്നു. ശരീരത്തിനെന്തോ ഭാരം പോലെ അവന് തോന്നി. അവനൊന്ന് അനങ്ങിയതും അവൾ അവനെ പുറത്തു നിന്നും തലയുയർത്തി. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്തൊരു ഉറക്കമാ ദേവാ ഇത്. അവൾ അവൻ എഴുന്നേറ്റത് കണ്ടതും പെട്ടെന്ന് കണ്ണുകൾ തുടച്ചിട്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉറങ്ങിപ്പോയടി, എന്തോ തലവേദന പോലെ. ആണോ? എങ്കിൽ ഞാൻ പോയി ചൂട് ചായ ഇട്ടിട്ട് വരാം. ദേവേട്ടനൊന്ന് ഫ്രഷായിട്ട് വാ. അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു.